ഒരു കഥ പറയൂ, കഥ പറയൂ, കഥ പറയൂ, കഥ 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 കഥയുള്ള കഥകൾ.
നമസ്കാരം കുട്ടികളെ, ഇന്നൊരു കുഞ്ഞു കഥ പറഞ്ഞു തരാം. ഒരു ഗുരുവിന്റെയും ശിഷ്യന്റെയും കഥ. പണ്ട് പണ്ട് ഒരു സന്യാസി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ശിഷ്യനായിട്ട് ഒരാളുമുണ്ടായിരുന്നു. അന്നൊക്കെ ഈ സന്യാസിമാരൊക്കെ സാധാരണ ഭിക്ഷ യാചിച്ചിട്ടാണ് ജീവിക്കുക. അവർക്ക് ഭിക്ഷ കൊടുക്കണത് പുണ്യമായിട്ട് ജനങ്ങൾ കരുതി പോരാറുമുണ്ട്. അങ്ങനെ ഒരു ദിവസം ഈ ശിഷ്യൻ ഭിക്ഷയ്ക്ക് പോയി. അന്ന് പക്ഷേ എന്തുണ്ടായിന്നറിയാമോ? വൈകുന്നതുവരെ നടന്നിട്ടും യാതൊന്നും കിട്ടിയില്ല. രാത്രിയായപ്പോഴ് വിശന്ന് തളർന്ന് ഗുരുവിന്റെ അടുത്ത് വന്നു. ഭിക്ഷയൊന്നും ലഭിക്കാത്തതില് ഈ ശിഷ്യന് ഈശ്വരനോട് ഭയങ്കര ദേഷ്യം തോന്നി. വളരെ ഗൗരവത്തില് ഗുരുവിനോട് പറയാണ്, ഇനി ഞാൻ ഈശ്വരനെ ആശ്രയിച്ച് ജീവിക്കാൻ തയ്യാറല്ല ഗുരുദേവ. അങ്ങ് പറയാറുണ്ടല്ലോ ഈശ്വരനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടതെല്ലാം ലഭിക്കുമെന്ന്. ഒരു നേരത്തെ ഭക്ഷണവും കൂടി തരാൻ കഴിയാത്ത ഈശ്വരനെ ഞാൻ എന്തിനാ ആശ്രയിക്കണേ? ഈശ്വരനെ വിശ്വസിച്ചത് തന്നെ തെറ്റായിപ്പോയി. അതുകൊണ്ട് ഇനി ഈശ്വരനെ ആശ്രയിച്ച് ജീവിക്കാനായിട്ട് ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഗുരുദേവൻ പറഞ്ഞു, ശരി, ഞാനൊരു കാര്യം ചെയ്യാം. നിനക്ക് ഞാൻ ആയിരം സ്വർണ്ണ നാണയങ്ങൾ തരാം. നിന്റെ കണ്ണ് എനിക്ക് തരൂ. ശിഷ്യൻ ഞെട്ടിപ്പോയി. കണ്ണോ? കണ്ണുപോയാൽ എന്റെ കാഴ്ചശക്തി നഷ്ടാവില്ലേ? പിന്നെ ഞാൻ ഈ മനോഹരമായ ഭൂമി എങ്ങനെയാ കാണുക? അപ്പൊ ഗുരുദേവൻ പറഞ്ഞു, എന്നാ നിനക്ക് ഞാൻ പതിനായിരം നാണയങ്ങൾ തരാം. അതെങ്ങനെ ശരിയാവും? എത്ര വലിയ തുക തന്നാലും ആരെങ്കിലും കണ്ണ് വിലയ്ക്ക് കൊടുക്കുവോ? ശരി, കണ്ണു കൊടുക്കാൻ പറ്റില്ല, ഞാൻ വേണ്ട, നിന്റെ നാക്ക് തരുമോ? നാക്ക് തന്ന ഞാൻ എങ്ങനെ സംസാരിക്കും? ശരി, എന്നാ നിന്റെ കൈ തരുമോ? ഇനി അതും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിന്റെ കാല് തന്നാ മതി, നിനക്ക് ഞാൻ ഒരു ലക്ഷം സ്വർണ്ണ നാണയങ്ങൾ തരാം. അയ്യയ്യോ ഗുരുദേവാ, ഈ ശരീരം എന്ന് പറയുന്നത് സ്വർണ്ണ നാണയങ്ങളെക്കാളും വിലയുള്ളതാണ്. അത് നഷ്ടപ്പെടുത്താനായിട്ട് ആരെങ്കിലും തയ്യാറാവോ എന്ന് ചോദിക്കുകയാണ് ശിഷ്യൻ. ഗുരുദേവൻ ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, നിന്റെ ഈ ശരീരം എത്രയോ വിലയുള്ളതാണ്. ഇത് നിനക്ക് ഈശ്വരൻ തന്നത് യാതൊരു പ്രതിഫലവും പറ്റാതെയാണ് അല്ലേ? ഉം എന്നിട്ടും നീ ഈശ്വരനെ കുറ്റം പറയണു. വിലമതിക്കാനാവാത്ത ഈ ശരീരം നിനക്ക് ഈശ്വരൻ നൽകിയിരിക്കുന്നത് മടി പിടിച്ചിരിക്കാനല്ല, ശ്രദ്ധാപൂർവം കർമ്മം ചെയ്ത് ജീവിക്കാനാണ്. ഇത്രയും പറഞ്ഞപ്പോഴാണ് ശിഷ്യന് തന്റെ തെറ്റ് മനസ്സിലായത്. അതിനു വേണ്ടിയിട്ടാണ് ഗുരുദേവൻ തന്നോട് ഇതൊക്കെ ചോദിച്ചത് എന്ന് അപ്പോഴാണ് ശിഷ്യന് മനസ്സിലായത്.
കുട്ടികളെ, പരിശ്രമിക്കാൻ തയ്യാറാവാതെ എല്ലാം ഈശ്വരൻ നോക്കിക്കൊള്ളും എന്ന് പറഞ്ഞിരിക്കുന്നത് അലസതയുടെ, മടിയുടെ ലക്ഷണമാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഈശ്വരന് പ്രത്യേക ശ്രദ്ധയുണ്ട്. അതിന്റെ അർത്ഥം നമ്മൾ കർമ്മം ചെയ്യേണ്ട അവസരങ്ങളിൽ കയ്യും കെട്ടി വെറുതെ ഇരുന്നാൽ അതിനുള്ള ഫലം കിട്ടും എന്നല്ല. നമുക്ക് ആയുസ്സും ആരോഗ്യവും ബുദ്ധിയും ഒക്കെ ഈശ്വരൻ നൽകിയിരിക്കുന്നത് മടിയന്മാരായിട്ടിരുന്ന് ജീവിതം പാഴാക്കാനല്ല. നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങള് നമ്മൾ ചെയ്യുന്നെ വേണം. തീ കൊണ്ട് പുരയും കത്തിക്കാം, ആഹാരവും പാകം ചെയ്യാം. അതിലേതാ ചെയ്യേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. അത് ചെയ്യുന്നതിന്റെ ഗുണവും ദോഷവും നമുക്ക് തന്നെയാണ് ഉണ്ടാവുക എന്നർത്ഥം. അതുപോലെ ഈശ്വരൻ നമുക്ക് ഒരുപാട് കഴിവുകളെ തന്നിട്ടുണ്ട്. അവയെ നമ്മൾ ശരിയായ രീതിയിൽ പ്രയോജനപ്പെടുത്തണം. ഇല്ലയെന്നുണ്ടെങ്കിൽ എന്തുണ്ടാവും? ഗുണത്തിന് പകരം ദോഷവും ഉണ്ടാവുക എന്നർത്ഥം. നമ്മൾ പ്രയത്നിക്കേണ്ട സമയത്ത് പ്രയത്നിക്കേണ്ട രീതിയിൽ ഈശ്വരാർപ്പണമായിട്ട് പ്രവർത്തിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ശരിയായ ഫലം ലഭിക്കുള്ളൂ. എല്ലാ കുട്ടികൾക്കും സസ്നേഹ നമസ്കാരം.